ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഇത് Update വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ കുറേ ഡിഫൻഡർ കാറും പിന്നെ നമ്മളെ ഫർണിച്ചർ പ്രോക്സും ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ഫർണിച്ചറിൻ്റെ പ്രോക്സും ഡിഫൻഡർ കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാർ നേരെ പോയി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഡിഫൻഡർ കാർ. ഇപ്പോൾ എല്ലാ കൂട്ടരും വിചാരിക്കുന്ന ഏറ്റവും ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണ് നമ്മുടെ ഡിഫൻഡർ കാറിൻ്റെ ചീറ്റ് കോഡ്. ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഫോണും കാണാൻ എടുത്തിട്ട് നിങ്ങൾ മൂന്ന് പൂജ്യവും രണ്ടും പൂജ്യം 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 രണ്ട് ഇതാണ് ഗൈസ് ഇതിൻ്റെ ചീറ്റ് കോഡ്. പൂജ്യം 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 രണ്ട് മൂന്ന് പൂജ്യവും ഒരു രണ്ടും നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ഗെയിമിൽ നമ്മുടെ ഡിഫൻഡർ കാർ കിട്ടും. അപ്പോൾ ഗൈസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാർ നേരെ പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കല്ല്. ഓടിപ്പോയി അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. ദാ ഇപ്പം വന്നേ ഉള്ളൂ ഗൈസ്, നമ്മുടെ ഗെയിമിൽ ഇപ്പം ആയിട്ട് അപ്ഡേറ്റ് വന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പോയി നമ്മുടെ ഗെയിമിൽ അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ അടിപൊളി ഡിഫൻഡർ കാർ, ഞാൻ എങ്ങനെയാണ് ഡിഫൻഡർ കാർ വരുമെന്ന് പറഞ്ഞാൽ അതേപോലത്തെ ഡിഫൻഡർ കാറാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. അപ്പോൾ ഗൈസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാർ നേരെ പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെ നമ്മൾ ഈ ഒരു ഫർണിച്ചർ പ്രോപ്സ് എല്ലാം ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇത് അപ്ഡേറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യുക ഗൈസ്, ഓടിപ്പോയി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫർണിച്ചറിൻ്റെ പ്രോപ്സ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പം നമ്മളെ വണ്ടി എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്ന് ഇത്രയും ഫർണിച്ചേഴ്സ്. അപ്പോൾ ഈ ഒരു ഫർണിച്ചേഴ്സിൻ്റെ എല്ലാ ചീറ്റ് കോഡും ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് ചീറ്റ് കോഡാണ് ഗൈസ് ഫർണിച്ചറിൻ്റെ ഫസ്റ്റ് ചീറ്റ് കോഡാണ്. നമ്മൾ ആർ ജെ സ്റ്റൂളിൽ നിങ്ങൾ എഫ് വൺ എന്ന് നിങ്ങളെ അടിക്കുക. എഫ് വണ്ണ് എഫ് വൺ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് നമ്മളെ ബെഡാണ് ഗൈസ് വരുന്നത്. കട്ടിൽ കട്ടിലാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരുന്ന ഫസ്റ്റായിട്ട്. ഫർണിച്ചറിൻ്റെ ഫസ്റ്റായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഫർണിച്ചറാണ് ഗൈസ് വരുന്നത്. ഓക്കെ, അടിപൊളി ഫർണിച്ചറായിട്ടുള്ള ബെഡാണ്, കട്ടിലാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഫസ്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്നത്. നമുക്ക് മോഡ് ഓൺ എന്ന ബട്ട ഓപ്ഷനൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അടുത്ത ചീറ്റ് കോഡ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത ചീറ്റ് കോഡ് എഫ് ടു ആണ്. എഫ് ടു അടിച്ച് കഴിഞ്ഞാൽ ചെറിയ സോഫ വരും, സിംഗിൾ സോഫയാണ് ഗൈസ്. ഇത് സിംഗിൾ ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയ സിംഗിൾ സോഫ. പിന്നെ ഈ സ്ഥലത്ത് ഡബിൾ സോഫ ആണ്. ഡബിൾ സോഫ ആണെങ്കിൽ നിങ്ങൾ എഫ് ത്രീ അടിക്കുക. എഫ് ത്രീ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡബിൾ സോഫ വരും. മൂന്നെണ്ണമുള്ള മൂന്ന് പേർക്ക് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റിയ അടിപൊളി ഡബിൾ സോഫ വരും. ഇത് എഫ് ത്രീ ആണ് ഈ ഒരു ഡബിൾ സോഫയുടെ ചീറ്റ് കോഡ്. അത് കഴിഞ്ഞ് അടുത്തത് നമ്മുടെ ഗെയിമിലോട്ട് വന്നാൽ എഫ് ഫോർ അടിക്കുക. എഫ് ഫോർ എഫ് ഫോർ അടിച്ച് കഴിഞ്ഞാൽ അടുത്ത നമ്മളെ ഗെയിമിലോട്ട് വന്നൊരു ഐറ്റമാണ് ഇത്. നമ്മളെ സിംഗിൾ, ഇത് പുതിയൊരു സോഫ, പച്ച കളർ, വേറൊരു അതിൻ്റെ തന്നെ വേറൊരു മോഡൽ സോഫയാണ് നമ്മുടെ ഗെയിമിലോട്ട്. ഇതൊരു ഗ്രീൻ കളർ സോഫയാണ്. അതേപോലെ തന്നെ ഒരു മോഡലിലെ സോഫയാണ് ഇത്, വേറൊരു മോഡൽ സോഫയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇത് ഇത് വന്നത്. ഓക്കെ, ഇതും നല്ല വേറെ വെറൈറ്റി ഒരു സോഫയാണ്. ഓക്കെ, അപ്പം അടുത്ത സോഫ, ഞാൻ അടുത്ത സോഫ ആയിരിക്കുമല്ലോ ഗൈസ്, അടുത്ത നമ്മളെ ഫർണിച്ചർ ഐറ്റംസ് വല്ലതും ആയിരിക്കും. അപ്പം ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പം ഇത് സോഫ അല്ല ഗൈസ്, ഇത് നമ്മളെ ടേബിളായിരുന്നു. ഞാൻ എന്തായാലും അത് തല തിരിച്ച് വെച്ചപ്പോഴാണ് ഗൈസ് കറക്റ്റ് ആയത്. അതിന് എഫ് സിക്സ് അടിക്കുക. എക്സ് എഫ് സിക്സ് അടിച്ച് നമ്മൾ ഡ്രോയറിൻ്റെ ടേബിൾ വരും, ഡ്രോയർ പോലത്തെ ടേബിളുകൾ വരും. മറ്റേത് സോഫ അല്ലായിരുന്നു ഗൈസ്, നോർമൽ ടേബിളായിരുന്നു. അത് തിരിച്ച് വെച്ചപ്പോൾ അത് കിട്ടിയില്ല നമുക്ക്, സോഫ ടേബിളാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു വരണം. പിന്നെ അടുത്തത് നമ്മളെ F seven F seven F seven ആ F U ആ F seven F seven അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിൽ നമ്മൾ ഈ ഒരു ട്രാഷ് can വരും. നമ്മൾ വീട്ടിനകത്ത് വെക്കുന്ന ട്രാഷ് ഇടുന്ന ക്യാൻ, ഈ വേസ്റ്റൊക്കെ ഇടുന്ന ക്യാനുകൾ വരും. അത് കഴിഞ്ഞ് അടുത്ത ഞാൻ ഇപ്പം നിങ്ങൾക്ക് എല്ലാം ഡീ എല്ലാം കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. കുറേ അധികം പ്രോക്സ്, ഫർണിച്ചറിൻ്റെ പ്രോക്സ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞത്, എ- ഏതൊക്കെ പ്രോക്സുകൾ വരുമെന്നാണ് പറഞ്ഞത്, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പ്രോക്സുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പ്രോക്സാണ് എഫ് എയ്റ്റ്. എഫ് എട്ട് അടിച്ച് കഴിഞ്ഞാൽ, എഫ് എയ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളാ ഈ ഒരു റൂമിലൊക്കെ ഇങ്ങനെ ലാമ്പ്, ഡബിൾ ലാമ്പ് കിട്ടും. എന്ന് പറഞ്ഞാൽ നമ്മളെ ടേബിൾ ലാമ്പ്, വലിയൊരു ടേബിൾ ലാമ്പ് നമുക്ക് കിട്ടും. ഇതും അടിപൊളിയായിട്ട് ആയിട്ടോടും. അത് കഴിഞ്ഞ് അതിൻ്റെ വേറെ കളർ ടേബിൾ ലാമ്പ് സിസ്റ്റം പോലെ ഉണ്ട്. ഓക്കെ, പിന്നെ എഫ് ഒൻപത് അടിച്ച് കഴിഞ്ഞാൽ നീല കളർ ടേബിൾ ലാമ്പ് കിട്ടും. അത് റെഡ് കളർ ടേബിൾ ലാമ്പ് ആയിരുന്നെങ്കിൽ ഇത് ബ്ലൂ കളർ ടേബിൾ ലാമ്പാണ്. പിന്നെ കുറച്ചധികം ഐറ്റംസ് ഉണ്ട് കേസ്. ഓക്കെ, അത് കഴിഞ്ഞ് എഫ് പത്ത് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിൽ നമ്മുടെ ഈ ഒരു ടേബിൾ നിങ്ങൾ കണ്ടിട്ട് ചെറിയൊരു ടേബിൾ, ഏറ്റവും പൊക്കം കുറഞ്ഞ ടേബിൾ, നമ്മളെ സോഫയുടെ അടുത്തൊക്കെ ഇടുന്ന പൊക്കം കുറഞ്ഞൊരു ടേബിൾ നമുക്കിവിടെ കിട്ടും. അത് വേറെ ലെവലായിട്ടുള്ളൊരു ടേബിൾ തന്നെയാണ്. അത് കഴിഞ്ഞ് അടുത്ത ടേബിൾ വന്നിട്ട് ടേബിൾ ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. അടുത്ത എഫ് പതിനൊന്നാണ്. എഫ് പതിനൊന്നായിട്ട് ടി വി ഇപ്പോൾ ഈ എഫ് പതിനഞ്ച് ടി വി വരും. ഞാൻ എന്തായാലും ടി വി ജസ്റ്റ് ആ ടേബിളിൻ്റെ പുറത്തോട്ടെടുത്ത് വെച്ച്. അപ്പോൾ ടി വി ഉണ്ട് കേസ് ഇതിൽ. ഞാൻ ഇപ്പോഴേ കണ്ടത് എഫ് പതിനൊന്നാണ് ടി വിയിലെ ചീറ്റ് കോഡ്. ടി വിയും കളൊക്കെ ഉണ്ട്. നിങ്ങൾ എഫ് വൺ തൊട്ട് അടിച്ച് തുടങ്ങാം. എഫ് വൺ തൊട്ട് എഫ് പതിനൊന്ന് വരെ ഇപ്പം നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ഫർണിച്ചേഴ്സാണ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാർ നേരെ പോയി പെട്ടെന്ന് ഇതിനെ പറ്റി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. പതിനാലാണ് കേസ് ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. പതിനാലും പതിമൂന്നൊക്കെയാണ് ചീറ്റ് കോഡ്, പന്ത്രണ്ടൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ചീറ്റ് കോഡ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. അത് സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.